ഒരു കിഡിലൻ ചിക്കൻ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ 500 പേജുള്ള ഈ പുസ്തകത്തിന്റെ സമ്മറി വിത്തിൻ മിനിറ്റ്സിൽ എങ്ങനെ ഉണ്ടാക്കാം, ഇത്തരത്തിലുള്ള ടാസ്കുകൾ ഈസിയാക്കാൻ നമ്മൾ ഇന്ന് കണ്ടെത്തുന്ന എളുപ്പവഴികളാണ് ChatGPT പോലെയുള്ള AI ടൂൾസുകൾ. എന്തുകൊണ്ടായിരിക്കും ChatGPT പോലെയുള്ള AI ടൂൾസുകൾക്ക് ഇത്രയധികം പ്രോബ്ലം സോൾവിങ് സ്കിൽ ഉണ്ടായത്? ഇത്തരം AI ടൂൾസുകൾ പ്രീ ട്രെയിൻഡ് ആണ്. മാത്രമല്ല, ഡേ ബൈ ഡേ ട്രെയിനിങ്ങിലൂടെ അവർ ഫൈൻ ട്യൂൺ ചെയ്ത് അവരുടെ എഫിഷ്യൻസി അവർ വർദ്ധിപ്പിക്കുന്നു. ഇതുപോലെ നമ്മുടെ ബ്രെയിനെ പ്രോപ്പറായി ട്രെയിൻ ചെയ്താൽ നമ്മുടെ problem solving skill, critical thinking, decision making ഒക്കെ വർദ്ധിപ്പിച്ച് നമുക്ക് എഫിഷ്യന്റ് ആയിട്ട് മാറാം. NEET, JEE പോലെയുള്ള ഹൈലി കോമ്പറ്റീറ്റീവ് എക്സാം ക്രാക്ക് ചെയ്യണമെങ്കിൽ we have to train our brain in proper way. ഇതിനുള്ള ഗ്രേറ്റ് പ്ലാറ്റ്ഫോമാണ് യൂണിവേഴ്സലിന്റെ ഇന്റഗ്രേറ്റഡ് സ്കൂളായ universal public school. ഈ സെപ്റ്റംബർ 21-ന് കേരളത്തിന്റെ വിവിധ സെൻറ്റേഴ്സിൽ വെച്ച് നടക്കുന്ന യൂണിവേഴ്സൽ ടാലന്റ് സെർച്ച് എക്സാമിനേഷന് നന്നായി പെർഫോം ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് 3.5 കോടിയുടെ സ്കോളർഷിപ്പോട് കൂടി യൂണിവേഴ്സൽ പബ്ലിക് സ്കൂളിൽ പഠിക്കാനുള്ള ഒരു മികച്ച അവസരമാണ്. ഇതിലൂടെ പ്ലസ് 1, പ്ലസ് 2 പഠിക്കുന്നതിന് കൂടെ തന്നെ NEET, JEE, CUET പോലെയുള്ള ഹൈലി കോമ്പറ്റീറ്റീവ് എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യാൻ നിങ്ങളെ ട്രെയിൻ ചെയ്തെടുക്കുന്നു. No ChatGPT in exam hall. Make your brain the smartest AI. Register immediately.